ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 652-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം സദൃശ്യവാക്യങ്ങൾ 27-ാം അധ്യായം 5-ാമത്തെ തിരുവചനമാണ്. മറഞ്ഞ സ്നേഹത്തിലും തുറന്ന ശാസന നല്ലത്. ശാസിക്കാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്, എങ്കിലും ശാസനയെ ആരും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ശാസിക്കാൻ വെമ്പൽ കൊള്ളുന്ന നമ്മിൽ തന്നെ ശാസിക്കപ്പെടേണ്ടതായ ഒത്തിരി തെറ്റുകൾ ഉണ്ടായിരിക്കും. എങ്കിലും എല്ലാവരും നമ്മളെ സ്നേഹിക്കുവാനാണ് നമ്മളൊക്കെയും ഇഷ്ടപ്പെടുന്നത്. ഒരിക്കലും നമ്മിലെ തെറ്റുകൾ കാണുവാൻ നമുക്കിഷ്ടം തോന്നാറില്ല. നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ നമ്മോട് വളരെ അടുപ്പമുള്ള ആളുകൾ മൗനം പാലിക്കുന്നത് വീണ്ടും ആ തെറ്റുകൾ ചെയ്യുവാൻ നമുക്ക് ഒരു പ്രോത്സാഹനമായി മാറാറുണ്ട്. എന്നാൽ യഥാർത്ഥമായ സ്നേഹം മുഖം നോക്കാതെ തെറ്റിനെ തെറ്റാണെന്ന് പറയുന്നതാണ്. മറച്ചു വെക്കുന്ന സ്നേഹം യഥാർത്ഥ സ്നേഹമല്ല. കുട്ടികൾ കുറ്റം ചെയ്യുമ്പോൾ അധ്യാപകർക്കെതിരായി മക്കളുടെ പക്ഷം ചേർന്ന് നിൽക്കുന്ന ഒത്തിരി മാതാപിതാക്കളെ കാണുവാനായിട്ട് ഇടയായിട്ടുണ്ട്. മക്കളോടുള്ളതായ അന്ധമായ സ്നേഹം മൂലം എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുന്ന എത്രയോ മാതാപിതാക്കൾ. നമ്മൾ സ്നേഹിക്കുന്നവരുടെ കുറവുകൾ ചൂണ്ടിക്കാട്ടി ശാസിക്കുന്നത് തന്നെയാണ് സ്നേഹത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ഭാവം. എന്താണ് ആ ശാസനയുടെ ഉദ്ദേശം? അത് അവരിൽ നന്മയുണ്ടാകുവാൻ വേണ്ടിയിട്ടാണ്, അവരിൽ ഒരു തിരുത്തൽ ഉണ്ടായി കാണുവാൻ വേണ്ടിയിട്ടാണ്. പ്രിയമുള്ളവരെ, അതുതന്നെയാണ് വചനം പറയുന്നത്, മറഞ്ഞ സ്നേഹത്തിലും തുറന്ന ശാസന നല്ലത് എന്ന്. നമ്മൾ സ്നേഹിക്കുന്നവർ ഉന്നതമായ ശ്രേണിയിലേക്ക് ഉയർത്തപ്പെടുവാൻ, അവരിൽ നന്മയുണ്ടാകുവാൻ, അവരെ തുറന്ന് ശാസിക്കുവാനും നേർവഴിയിൽ നടത്തുവാനുമൊക്കെ നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള കൃപ തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.